على المصطفى صلوا عليه وسلموا. ഇൻഷാ അല്ലാഹ് ചെറിയൊരു തങ്ങളും നമ്മളിന്ന് പോന്ന വഴിയുണ്ടല്ലോ, തായ് ഭാഗത്തേക്ക് വന്നു. വന്നിട്ട് അബൂബക്കറിനോട് പറഞ്ഞു, അബൂബക്കറെ, മല കയറിയിട്ട് നമുക്ക് മുകളിലേക്ക് പോവണം. നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി വരുന്ന സമയത്ത് നബി തങ്ങൾ തളർന്നു പോവുകയാണ്. നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ജബൽ സൗർ കയറാൻ കഴിയുന്നില്ല. അബൂബക്കർ തങ്ങൾ പറഞ്ഞു, നബിയേ, അബൂബക്കർ തങ്ങളുടെ പിരടി അങ്ങ് താഴ്ത്തി കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ വലിയ പാട്ടുകാരനൊന്നല്ല, ആരും ചിരിക്കരുത് കേട്ടോ കോളായാല്. ഇൻഷാ അല്ലാഹ്. അപ്പം അത് കേൾക്കുമ്പം, ആ വരികൾ കേൾക്കുമ്പം നമുക്ക് ആ റസൂലുള്ളാന്റെ പണ്ട് കാലത്ത് ഓർമ്മകൾ ഇങ്ങനെ വരണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പൊ ഈ മല കയറാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പൊക്കെ ശ്വാസം മുട്ടലുള്ള ആളാണ്. എത്ര വയസ്സ് കഴിഞ്ഞപ്പോ ആ സമയത്ത് എന്ത് ചെയ്തു? ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, നബിയെ, ശത്രുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട് നബിയെ, നമ്മളെ കണ്ടാൽ അവരെ കൊല്ലൂലേ നബിയെ, നമ്മളെ കണ്ടാലേ ശത്രുക്കൾ നമ്മളെ വധിക്കൂലേ, നമ്മളടുത്ത് ഒന്നും അറിഞ്ഞപ്പോ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ കടന്നുറങ്ങാണ്. രാത്രി ശരിക്ക് ശ്രദ്ധിച്ച് കേൾക്കണോ? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടില് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ ആ വീടിന്റെ ചുറ്റുഭാഗത്തും ആയിരക്കണക്കിന് ശത്രുക്കള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വളയം വെക്കുകയാണ്. വീട് ചുറ്റി ശത്രുക്കൾ ഫുള്ള് എന്ത് ചെയ്തു? ആയുധങ്ങളൊക്കെ ആയിട്ട് ശത്രുക്കൾ വന്ന് എന്ത് ചെയ്തു? വീട് ഫുള്ള് വലയം ചെയ്തു ചുറ്റി. ആ സമയത്താണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമുക്ക് തന്നു. അപ്പൊ അള്ളാഹ്ക്ക് നമ്മൾ എന്ത് ചെയ്യാ? നന്ദി ചെയ്യാ. ഒരു ശുക്റിന്റെ സുജൂദ് ചെയ്താൽ വീണ്ടും വീണ്ടും പടച്ചോനെ വലിയ ഇഷ്ടമാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പൊ നബി തങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവാണ്. മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അന്ന് ഇങ്ങനെ ഒന്നല്ല, നിങ്ങളൊന്ന് ആലോചിച്ച, വളരെ ദുർഘടകരമായ ഒരു വയ്യായിരുന്നു. ആരും ഇങ്ങോട്ട് ഈ വഴിയിലൂടെ എന്താക്കൂല, കേറൂല. അപ്പൊ നബി തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും എത്രമാത്രം വേദനകൾ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടായിരിക്കും ഈ മല കയറി. നിങ്ങളൊന്ന് ആലോചിക്കും, നമ്മളെപ്പം കയറൽ തുടങ്ങിയതാ? ഇന്ന് പുലർച്ചെ നാലേ പത്തിന് കയറിയ യാത്ര എപ്പോഴോടെ എത്തിയത്? ആ നാലേ പത്തിനാണ് കയറിയ സ്റ്റാറ്റസ് വെച്ചിനി സമയങ്ങളോട് പറഞ്ഞു ചെയ്ത്. എന്നിട്ട് നമ്മൾ സുബൈ നിസ്കാരമൊക്കെ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവിടുന്ന് അള്ളാഹ്.